ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയേക്കുന്നവർക്ക്, അതായത് നമ്മുടെ പ്രൊഫൈല് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ടേൺ ഓൺ ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ശരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടും. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, ചേച്ചി ഇപ്പോൾ ഫേസ്ബുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ ഫേസ്ബുക്കിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ ഓരോരുത്തരും ഓരോ സ്ക്രീൻഷോട്ടുകൾ ഇടുന്നു, എനിക്ക് അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി, അങ്ങനെയാ ഇങ്ങനെയാ, ഫേസ്ബുക്ക് ഇങ്ങനെയാ മില്യൺ അടിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പോസ്റ്റുകൾ ഫേസ്ബുക്കിൻ്റെ കാണുന്നല്ലോ, അതെന്താ സംഭവം? അങ്ങനെ ഇടണമെന്ന് വല്ല നിർബന്ധം ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു റൂള് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് എനിക്ക് വന്നു കേട്ടോ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല ഇതെന്താ ഇങ്ങനെ ചോദിച്ചാൽ എന്നാ. പിന്നെ പിന്നെ എനിക്ക് നോട്ടീസ് ചെയ്യാൻ ഞാൻ തുടങ്ങി. ഈവൻ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ വരെ ഇങ്ങനെ എനിക്ക് ഇത്രയും മില്യൺ അടിച്ചു, എനിക്ക് thanks, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾക്ക് അവർക്ക് ഫേസ്ബുക്കിൽ നിന്ന് എന്നാണോ അച്ചീവ് ചെയ്യുന്നത്, മണിയൊന്നും കിട്ടിയിട്ടൊന്നുമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് എനിക്ക് ഇത്ര മില്യൺ അടിച്ചു, അതൊക്കെയാണ് മെയിനായിട്ട് ഇടുന്നത്. എൻ്റെ ഒരു പോസ്റ്റിന് ഇത്രയും വ്യൂ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ടുകൾ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടൊക്കെ ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ, അങ്ങനെയൊന്നും ഒരു നിർബന്ധം ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ നിർബന്ധമേ ഇല്ല. നിങ്ങൾ പോസ്റ്റ് ഇട്ടാൽ അവർക്കൊന്നുമില്ല, നിങ്ങൾ എലിജിബിൾ ആണ് എന്ന് അവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഇനേബിൾ ആയി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൻ്റെ സാധനങ്ങൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരിക്കലും മോണിറ്റൈസ് ആയി കിട്ടത്തില്ല. അതാദ്യമേ പറയാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, സ്ഥിരം പ്രത്യേകിച്ച് ലേഡീസ് സ്ഥിരം ഞാൻ കുറേ നമ്മൾ ഇപ്പം നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും ഒരു സ്വസ്ഥതയൊന്നും ഉണ്ടാവില്ല. ലോകത്തുള്ള സകല നമ്മൾ ഫോളോ ചെയ്യാത്തവരുടെ എല്ലാ പോസ്റ്റുകൾ നമ്മുടെ ഇതിനകത്ത് വരും. അപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നെ എനിക്ക് മനസ്സിലായി, ഓ സംഭവം ഇതാണ്, എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ഇടുന്നുണ്ട്. അതിനകത്ത് ഞാൻ മെയിനായിട്ട് കണ്ട ലേഡീസ് ഇടുന്ന ഒരു സാധനമാണ് അവരുടെ മെസ്സഞ്ചറിനകത്ത് വരുന്ന ഇൻബോക്സിൽ വരുന്ന മെസ്സേജുകൾ. ഓരോ ആണുങ്ങൾ അല്ലെങ്കിൽ ഫേക്ക് ഐഡിയിലും ഒക്കെ വന്നിട്ട് ഓരോ അവർക്ക് മെസ്സേജ് അയക്കുക, ഇവരതിന് റിപ്ലൈ കൊടുക്കുന്നു, വളരെ മോശമായ കാര്യങ്ങൾ. ഞാൻ ചോദിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, നിങ്ങളെന്ത് നിങ്ങൾക്കറിയാത്തവരെ ഈ അക്സെപ്റ്റ് ചെയ്യണം. ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നിട്ട് അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന പിന്നെ എന്നാന്ന് പറയുക, നമ്മുടെ പോസ്റ്റ് കണ്ടുകൊണ്ടിരിക്കാനാണോ? ഒന്നും ആയിരിക്കത്തില്ല. ഈ ഫേക്ക് ഐ ഡീസ് നമുക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് തരുന്ന അവരുടെ ഉദ്ദേശം വേറെയൊക്കെ ആയിരിക്കും. എന്നാൽ പിന്നെ അവരുടെ ജെന്യുവിനായിട്ടുള്ള ഐഡിയിൽ വന്നാൽ പോരായോ? അവർ ജെന്യുവിനായിട്ടുള്ള ഐഡിയിൽ നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് തരാതെ ഫേക്ക് ഐഡിയിൽ വന്ന ഫ്രണ്ട് റിക്വസ്റ്റ് വരുന്ന തന്നെ ഒരു പക്ഷേ ചാറ്റിനും ചീറ്റിനും ഒക്കെ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. ഇവരുടെ എല്ലാം ഫ്രണ്ട് റിക്വസ്റ്റ് ഈ ലേഡീസ് എന്തിനെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട് റിക്വസ്റ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും, നിങ്ങൾക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അവരുടെ ഫോളോ നിങ്ങൾക്ക് കിട്ടും. എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വന്നേക്കുന്ന എല്ലാവരും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് അറിയാത്തവർ ഒരു മനുഷ്യനെ, ഇനി ലേഡിയാന്ന് കണ്ടാലും ജെൻസ് ആന്ന് കണ്ടാലും ഞാൻ മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കും, ഇത് ആരായിരുന്നു, നമുക്കറിയാവുന്ന ആരെങ്കിലും ആണോ? എനിക്ക് പേഴ്സണലി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ പോകത്തില്ല. നമ്മൾ അക്സെപ്റ്റ് അല്ലെങ്കിൽ അത്രയും അങ്ങനെ നമുക്ക് ഡയറക്റ്റ് പരിചയം ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വകുപ്പിൽ എങ്ങനെയെങ്കിലും അറിയാത്തവരാണെങ്കിൽ പോലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എന്ത് കരഞ്ഞിട്ട് കാര്യമുണ്ടോ, എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോളോവേഴ്സിനെ കിട്ടണം എന്ന് കരുതിയിട്ട് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വരുവാന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോളോവേഴ്സിൽ വരുവാണ്. ഓക്കെ, എല്ലാവരും പിന്നെ പറയുന്നത് 5000 എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. 5000 കഴിഞ്ഞുള്ളൂ, നിങ്ങൾ 5000 പോലും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ കാണിക്കാം. എനിക്ക് ഫ്രണ്ട് ലിസ്റ്റിലുള്ള എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ 1000 സംതിങ്ങുള്ളൂ. അതേസമയം എനിക്ക് 3000 സംതിങ്ങോളം എനിക്ക് ഫോളോവേഴ്സ് ലിസ്റ്റിലുണ്ട്. അതെന്നാന്ന് വെച്ചാൽ എനിക്ക് വന്ന് കിടക്കുന്ന ഫ്രണ്ട് റിക്വസ്റ്റുകളാണ്. ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് നോക്കാനും സമയം കിട്ടാറില്ല. ഞാനൊട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ല, എനിക്കറിയാത്തവരായതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തതായിട്ടുള്ള പലരും പറയുന്നുണ്ട് എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് മാറ്റിയതിന് ശേഷം റീച്ച് തീരെ കുറവാണോ എന്നുള്ളത്. റീച്ച് കുറഞ്ഞു പോയി, എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന റീച്ച് ഇപ്പം തീരെ ഇല്ല എന്നുള്ളത്. നമ്മുടെ പ്രൊഫൈൽ വെറുതെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ പേജിന്, നമ്മുടെ പ്രൊഫൈലിന് ഒരു പ്രോബ്ലം വരത്തില്ല. നിങ്ങൾക്ക് ആരുടെയെങ്കിലുമൊക്കെ പോസ്റ്റുകൾ എടുത്ത് ഇപ്പോൾ ഷെയർ ചെയ്യാം, അത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് സ്ട്രൈക്ക് വരത്തില്ല, അങ്ങനെ ഒരു പ്രോബ്ലം നിങ്ങളുടെ പ്രൊഫൈലിന് വരത്തില്ല. അതേസമയം നിങ്ങൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് മണി ഏൺ ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ എടുക്കുന്നത്, പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കുന്നത്. അപ്പം അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയവും നമ്മൾ പോസ്റ്റ് ഇടുന്നതിനനുസരിച്ചൊക്കെ ഏത് സമയം എന്ന് പറഞ്ഞാൽ ആക്കിയ ഉടനെ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്നല്ല, എനി ടൈം നിങ്ങൾക്ക് നിങ്ങളുടെ ആ റീച്ചും നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾക്ക് ഡോളർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അവരങ്ങോട്ട് സ്ട്രിക്റ്റ് ആക്കി തുടങ്ങും. അപ്പം പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ കുറേ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരിക്കും, നല്ല നല്ല പോസ്റ്റുകൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കണ്ടതും കേട്ടതും, അല്ലെങ്കിൽ ചിലപ്പോൾ അടിപിടിയുടെയോ വഴക്കിൻ്റെയോ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ അതിനകത്തെല്ലാം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടാവും, റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടാവും, പലരുടെയും പോസ്റ്റുകൾ അങ്ങനെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. അതേസമയം നമ്മൾ പ്രൊഫൈലായിട്ടിരിക്കുമ്പോഴൊന്നും നമുക്കൊരു പ്രോബ്ലം വരത്തില്ല. അതേസമയം നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് അത് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പഴയ പോസ്റ്റുകളെല്ലാം അവർ ചെക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ പഴയ പോസ്റ്റുകളിൽ കുറേ കോപ്പിറൈറ്റഡ് കണ്ടന്റുകൾ ഉണ്ടാവും, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഇനി എങ്ങനെയും നമ്മൾ പൈസ ഏൺ ചെയ്യണം. അപ്പം നമ്മൾ പഴയ ഇട്ടേക്കുന്ന ആ പോസ്റ്റുകളൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഫേസ്ബുക്ക് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അതിനകത്ത് കോപ്പിറൈറ്റ് കണ്ടന്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ റീച്ച് കുറയും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റീച്ച് കുറയും. ഈ ടാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് ഒരു സാധനം തന്നേക്കും. അതെന്നാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഇത്രയും പേജുകളുണ്ടായിട്ടും എനിക്ക് അയ്യോ എൻ്റെ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൻ്റെ പുറകിൽ ഇരുന്നിട്ടില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കും.
എൻ്റെ വീഡിയോകൾ അല്ലെങ്കിൽ ടെക്സ്റ്റുകൾ അല്ലെങ്കിൽ വോയിസ് എന്തെങ്കിലുമൊക്കെ ഞാൻ അതിനകത്ത് ഇട്ടുകൊണ്ടിരിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ചെയ്യും. അപ്പോൾ ആ ടാസ്ക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കും. അല്ലാതെ ഈ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോസ്റ്റ് ഇടുക, ടാസ്ക് ചെയ്യാൻ വേണ്ടി ടാഗ് ചെയ്യുക, ടാസ്കിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുക, അങ്ങനെ ഒരിക്കലും എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ എൻ്റെ ഒരു പേജിലും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കാണുന്നവരെന്ന് വെച്ചാൽ, അയ്യോ ഇന്ന് എനിക്ക് ഇത്രയും ടാസ്ക്കാണ് കിട്ടി, എനിക്കൊരു 10 ഫോളോവേഴ്സിനെയും കൂടി ഇന്ന് എനിക്ക് വേണം, ആരെങ്കിലുമൊക്കെ എന്നെ ഒന്ന് ഫോളോ ചെയ്യുമോ, അല്ലെങ്കിൽ എനിക്കിന്ന് ഇത്ര സ്റ്റാർ വേണം, എനിക്ക് ആരെങ്കിലും ഒന്ന് സ്റ്റാർ അയക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് പോസ്റ്റ്. ശരിക്കും അത് ഭയങ്കര വെറുപ്പീരാ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര വെറുപ്പീര് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ ഈ പറയുന്ന സെയിം സാധനം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. എന്നെ ഇത്രയും പേര് ഫോളോ ചെയ്യുമോ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ചും ഫോളോ ചെയ്യും. നമ്മുടെ യൂട്യൂബിൽ കാണുന്ന അതേ സംഭവമാണ് ഇവിടെ ഫേസ്ബുക്കിലും ഇപ്പം മോണിറ്റൈസ് ആകുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നത്. എന്നെ ഫോളോ ചെയ്യുമെങ്കിൽ നിങ്ങൾ തിരിച്ച് ഇവരങ്ങോട്ട് ഫോളോ ചെയ്യും, തിരിച്ചിങ്ങോട്ട് ഫോളോ ചെയ്യും. കുറച്ച് നേരം കഴിയുമ്പോൾ അവർ വന്നിട്ട് പറയും എന്നെ അൺഫോളോ ചെയ്തു. ശരിക്കും ഇതെല്ലാം സ്പാമായി പോകുന്ന ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും നമ്മളുടെ എന്നാ പറയുന്നത്, നമ്മളുടെ ആ വീഡിയോ ജസ്റ്റ് ഒരാളുടെ പോസ്റ്റ് കണ്ട ഉടനെ ഫോളോ ചെയ്ത് അടുത്ത നിമിഷം നീ ഈ ആളെ തിരിച്ചും ഫോളോ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവർക്ക് അന്നേരം മനസ്സിലാവും അത് സ്പാമിലേക്ക് പോകും. ഇത് സബ് ഫോർ സബ് എന്ന് പറഞ്ഞിട്ട് sub to sub, sub for sub എന്ന് നമ്മൾ യൂട്യൂബിൽ പറയുന്ന സെയിം സാധനം തന്നെയാണ്. ഫോളോ ടു ഫോളോ, ഫോളോ ചെയ്യുന്നവരെ ഞാൻ ഫോളോ ബാക്ക് ചെയ്യും എന്ന് പറയുന്ന ഒരു സാധനം തന്നെ. അതെല്ലാം നിങ്ങൾക്ക് സ്പാമായി പോകുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ഇവന്മാരെല്ലാം എന്നെ ഫോളോ ചെയ്തവരെല്ലാം അൺഫോളോ ചെയ്തിട്ട് പോയി. ഒരിക്കലും അല്ല, അത് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള അങ്ങനെ എത്ര ഫോളോ നിങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അതെല്ലാം സ്പാമായി പോയിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള ഫോളോവേഴ്സിനെ നിങ്ങൾക്ക് കിട്ടിയിട്ട് തന്നെ ചെയ്യാനാ, നിങ്ങൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറേ ഫോളോവേഴ്സിനെ ഉണ്ടാക്കും. നിങ്ങളുടെ ഒരു പോസ്റ്റ് പോലും അവർ കാണുന്നില്ല. പിന്നെ എന്തിനിങ്ങനെ കുറേ ഫോളോവേഴ്സ്? അതേസമയം നിങ്ങൾ ഈ കടന്ന് ടാസ്ക് ചെയ്യുന്നു, നിങ്ങൾ ഫോളോ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആ സമയത്ത് നിങ്ങൾ കുറച്ച് നല്ല കണ്ടന്റുകൾ ഇടുക. നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് ആ വീഡിയോസിന് കുറച്ച് നല്ല കണ്ടന്റുകൾ, ആ വീഡിയോസ് കുറച്ച് നല്ല ബെസ്റ്റായിട്ട്. ചിലരുടെയൊക്കെ പോസ്റ്റുകൾ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ പെറ്റമ്മ സഹിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഈ ആഴ്ച 10 പോസ്റ്റ് ഇടണമെന്നാണ് സുക്കറെണ്ണം പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇടുവാന്നൊക്കെ പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ഇല്ല. കണ്ട് എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സാധനങ്ങളൊക്കെ ചുമ്മാ എടുത്ത് ഇട്ടേക്കുക. നമുക്ക് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പോസ്റ്റുകൾ ഒരു ശകലം പോലും റീച്ച് ചെയ്യത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്കിനി എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു സാധനം നമ്മളിങ്ങനെ ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അതിന് കുറച്ച് ക്ലാരിറ്റിയും ഒരു വൃത്തിയും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിരുന്ന് കാണാൻ തോന്നത്തുള്ളൂ. ഒരു വീഡിയോ ഇങ്ങനെ കണ്ട ഉടനെ അത് സ്കിപ്പാക്കി പോകാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ റിഡൻഷൻ കുറയുവാണ്. നമ്മളുടെ വീഡിയോയുടെ ഡ്യൂറേഷൻ, ആൾക്കാർ കാണുന്ന ഡ്യൂറേഷൻ കുറയുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോ റീച്ച് കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ വീഡിയോ ഒരു 0.75% ഒരാൾ കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല റീച്ച് ചെയ്യത്തുള്ളൂ. അതേസമയം ഇങ്ങനെ സ്കിപ്പ്, ഒത്തിരി സ്കിപ്പ് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ റീച്ച് ചെയ്യത്തില്ല, ആരിലും എത്തില്ല, നമ്മുടെ പേജും ഒരിക്കലും എങ്ങും എത്താൻ പോകുന്നില്ല, നമുക്ക് മോണിറ്റൈസേഷൻ പോലും ആകത്തില്ല. അഥവാ മോണിറ്റൈസേഷൻ ആയെങ്കിൽ പോലും നമുക്കതിനകത്ത് $1 പോലും കിട്ടാനുള്ള സാധ്യതയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അല്ലാതെ എനിക്കിനി ഇന്ന് ഇത്ര ടാസ്ക് ഉണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഈ ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് ഇരുന്ന ബിഗിനേഴ്സ് കുറച്ച് ഇതിനകത്ത് ആക്റ്റീവ് ആകാൻ വേണ്ടി ഫേസ്ബുക്കുകാർ തരുന്നതാണ്. നല്ല കണ്ടന്റുകൾ, നല്ല പോസ്റ്റുകൾ, നല്ല വീഡിയോകൾ നിങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫോളോവേഴ്സ് വന്നുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അതുപോലെ നമ്മൾ ഫേസ്ബുക്കിൽ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയവർക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയും പിന്നെ ഇതിന്ന് ഏൺ ചെയ്യണം, പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രിയിൽ ഇങ്ങനെ ഡെയിലി 10-15 പോസ്റ്റ് ഇട്ട് ശരിക്കും മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ പോസ്റ്റുകൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മുടെ പോസ്റ്റുകൾ ഇഷ്ടപ്പെട്ട് വന്നവരല്ല നമ്മുടെ പ്രൊഫൈലിലിരിക്കുന്ന ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ. ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സും നമുക്കറിയാവുന്നവരും നമ്മുടെ റിലേറ്റീവ്സും ഒക്കെ ആയിരിക്കും. അവർ നമ്മളുമായിട്ടുള്ളൊരു ബന്ധം ഓൾവേസ് കീപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മളെ ഫ്രണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ പോസ്റ്റുകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേജ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് വന്ന് അവർ ഫോളോ ചെയ്തിട്ടിരിക്കും. ഇതേ സമയം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രം കീപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവരായിരിക്കും നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലിരിക്കുന്നവർ. ഇങ്ങനെയുള്ളവർ നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ പിന്നെ അങ്ങോട്ട് പോസ്റ്റായി പൈസയ്ക്ക് വേണ്ടി മെറ്റായി എന്നുള്ള ഫോട്ടോസ് ഇടുന്നു, വീഡിയോസ് ഇടുന്നു, അങ്ങനെ ഡെയിലി 10ഉം 15ഉം 20ഉം ഒക്കെ പോസ്റ്റ്. ശരിക്കും മറ്റുള്ളവർക്ക് വെറുപ്പാണ് തോന്നുന്നത് ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലിരിക്കുന്നവർക്ക് ഇങ്ങനെയൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇവർക്കിരുന്ന പോസ്റ്റ് കാണാനും സമയം കിട്ടാറില്ല. അങ്ങനെയുള്ളവരുടെ ശരിക്കും നമ്മൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല മീൻസ് നമ്മളൊരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിക്കും മറ്റുള്ളവർക്ക് വെറുപ്പ് മാത്രമേ വരത്തുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പോസ്റ്റുകൾ ഒഴിവാക്കിയിട്ട് നല്ല കണ്ടന്റുകൾ ഇടുക. നല്ല കണ്ടന്റ് ഒന്നോ രണ്ടോ ഒക്കെ ഡെയിലി ഇട്ടാലും കുഴപ്പമില്ല. വെറുതെ നമ്മുടെ ഗാലറി കിടക്കുന്ന സകല സാധനവും കൊണ്ടുവന്ന് നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രൊഫൈലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ പോലും നമ്മളെ അൺഫ്രണ്ടാക്കി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കത് ഗുണത്തിനേക്കാൾ ഉപരി ദോഷമായിരിക്കും വരുന്നത്. കാരണം ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കാണാൻ താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ കണ്ട ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് പോകത്തുള്ളൂ. നമുക്ക് പഴയ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈക്ക് പോലും നമുക്ക് ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് കാരണം നമുക്ക് കിട്ടണം എന്നില്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മുടെ പേജ് ആണെങ്കിൽ നമ്മുടെ പോസ്റ്റുകൾ ഇഷ്ടപ്പെട്ട് നമ്മളെ വന്ന് ലൈക്ക് ചെയ്യുന്നവരാണ് നമ്മുടെ പേജ്. അതേസമയം പ്രൊഫൈലിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ നമ്മുടെ പോസ്റ്റ് ഇഷ്ടപ്പെട്ട് വന്നവരല്ല, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രം ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് അങ്ങനെയുള്ളവരാണ്. അപ്പോൾ അവർക്ക് ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും കുറേ നേരം കഴിയുമ്പോൾ ബോറടിക്കും, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും.
അപ്പം നമ്മുടെ 5000 ഫ്രണ്ട്സ് നമ്മുടെ ഫേസ്ബുക്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതൊന്നും കാണാൻ താല്പര്യമില്ലാത്ത ഒരു ലൈക്കോ ഒരു ഇതോ പോലും ചെയ്യത്തില്ല. അവർ കണ്ട ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകത്തേ ഉള്ളൂ. അങ്ങനെ ഉള്ളപ്പോഴും നമ്മുടെ പേജ് ഒരിക്കലും റീച്ച് ചെയ്യത്തില്ല, ആരിലേക്കും നമ്മുടെ പേജ് റീച്ച് ചെയ്യത്തില്ല. നമ്മളിടുന്ന ഒരു വീഡിയോ ഒരു പോസ്റ്റ് പോലും ആർക്കും എത്തത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യണം. പിന്നെ എപ്പോഴും നമുക്ക് സ്റ്റാർ അയച്ചുകൊണ്ടിരിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്റ്റാർ അയച്ച് തന്നുകൊണ്ടിരിക്കാൻ നമ്മുടെ പ്രൊഫൈലിലിരിക്കുന്നവർക്ക് എന്നാ വട്ടാണോ നമുക്ക് ഇങ്ങോട്ട് സ്റ്റാർ അയക്കാനും? നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ എന്ത് കണ്ടന്റ് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത് കേട്ടോ. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത നിങ്ങളുടെ സമയങ്ങൾ, നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള ടൈം നിങ്ങളുടെ പോസ്റ്റിന് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ നിൽക്കാതെ വാല്യുബിളായിട്ടുള്ള കണ്ടന്റ്, കുറച്ച് പഞ്ചുള്ള കണ്ടന്റ്, നിങ്ങൾ കുറച്ച് യാത്രയൊക്കെ പോയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഇടും. എന്നിട്ട് നല്ലൊരു തംബ്നെയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കാണാൻ തോന്നും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്തോ, ഹെൽത്തി ആയിട്ടുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്താൽ അതും ഇരുന്ന ആൾക്കാർക്ക് കാണാൻ ഇഷ്ടപ്പെടും. നമ്മുടെ പ്രൊഫൈലാകുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ഇടുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മൾ അൺഫോളോ ചെയ്യാനും അൺഫ്രണ്ടാക്കി പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയേക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പേജ് നന്നായിട്ട് ഗ്രോ ആകും. നിങ്ങളുടെ പേജ് നല്ല സക്സസ്ഫുള്ളായിട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടിയല്ലോ. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.